നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ അസഭ്യവർഷവുമായി CPM നേതാവും ഉടുമ്പൻചോല MLA-യുമായ M. M. Mani. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണർ നാറിയാണെന്നായിരുന്നു M. M. Mani പറഞ്ഞത്. 9-ലെ പരിപാടിയിൽ പ്രസംഗിക്കാൻ ആരും കാണരുത്, നമുക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ് ഗവർണർ. നിങ്ങളെല്ലാവരും കൂടി തിരഞ്ഞെടുത്ത് അയച്ചതല്ലേ ഈ ജനപ്രതിനിധികളെ? അവർ പാസ്സാക്കിയതാണ് ആ നിയമം. അതിൽ ഒപ്പിടുകയില്ലാത്ത ആ നാറിയെ നിങ്ങൾ ഇവിടുത്തെ കച്ചവടക്കാർ കൊണ്ടുവന്ന് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ മര്യാദകേടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നായിരുന്നു മണി പറഞ്ഞത്. ഇടതുമുന്നണി കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിലായിരുന്നു ഗവർണർക്കെതിരെയുള്ള മണിയുടെ തെറിപ്രയോഗം. നിയമസഭ പാസാക്കിയ ഭേദഗതി ബില്ലിൽ ഒപ്പുവെക്കാത്ത ഗവർണർ ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ മുഖത്ത് കരിവാരിത്തേക്കുകയാണ്. ഒരുമാതിരി അഞ്ചാന്തര പണിയാണ്, മര്യാദകേടാണ് ഗവർണർ കാണിക്കുന്നതെന്നും M. M. Mani പറഞ്ഞു. 9-ന് LDF Idukki ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്താനിരിക്കുകയാണ്. അന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ ജില്ലയിലെത്തും. ഗവർണർ എത്തുന്ന ദിവസം ജില്ല പ്രവർത്തിക്കാതിരുന്നാൽ പോരെയെന്നും അക്കാര്യം LDF ആലോചിക്കണമെന്നും മണി പറഞ്ഞു. മുൻപും പലർക്കെതിരെയും M. M. Mani ഇത്തരത്തിൽ അസഭ്യവർഷവുമായി രംഗത്തെത്തിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു M. M. മണിയുടെ തെറിപ്രയോഗം. നിന്റെ അമ്മയും പെങ്ങന്മാരെയും കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു സർക്കാർ. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദ, ഉദ്യോഗസ്ഥർ നിയമത്തിന്റെ വഴി നടന്നില്ലെങ്കിൽ കൈകാര്യം ചെയ്യും. രാഷ്ട്രീയം ഉള്ളിൽ വെച്ചാൽ മതി, പുറത്തെടുത്താൽ ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങളും പുറത്തെടുക്കും, പിന്നെ നീയൊന്നും ഇവിടെ ജീവിക്കില്ല എന്നായിരുന്നു മുൻപ് മണി പറഞ്ഞത്. നിറഞ്ഞ കയ്യടികളോടെയായിരുന്നു അന്ന് അനുയായികൾ ഈ പ്രസംഗത്തെ സ്വീകരിച്ചത്. ഉദ്യോഗസ്ഥർ നിയമത്തിന്റെ വഴിക്ക് നടന്നില്ലെങ്കിൽ ഏത് ഉദ്യോഗസ്ഥനായാലും കൈകാര്യം ചെയ്യുമെന്നും അത് പോലീസായാലും RTO ആയാലും കളക്ടറായാലും ശരിയെന്നും മണി പറഞ്ഞിരുന്നു. നെടുങ്കണ്ടത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അമിതമായി പിഴ ഈടാക്കുന്നുവെന്ന് ആരോപിച്ച് ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിലായിരുന്നു മണിയുടെ ഈ പ്രകോപന പരാമർശം. അതേസമയം ഗവർണർക്കെതിരെ തെരുവിൽ ആക്രമണം അഴിച്ചുവിടാനാണ് CPM നീക്കം. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് SFIക്കാർ ഗവർണറെ തടയാൻ ശ്രമിക്കുന്നതെന്ന് K Surendran കുറ്റപ്പെടുത്തി. ഗവർണർക്കെതിരെ M. M. Mani നടത്തിയ അസഭ്യം CPMന്റെ സംസ്കാരമാണ് വിളിച്ചോതുന്നത്. മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും അറിവോടെയാണ് M. M. മണിയും SFIയും അഴിഞ്ഞാടുന്നത്. ഭരണത്തലവന് പോലും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയാത്ത നാടായി പിണറായി വിജയൻ kerala ത്തെ മാറ്റി. രാജ്ഭവൻ മാർച്ചും ഇടുക്കിയിലെ ഹർത്താലും രാജ്യത്തിന്റെ ഭരണഘടനയെ സംസ്ഥാന സർക്കാർ തന്നെ ചോദ്യം ചെയ്യുന്നതിന്റെ നേർചിത്രങ്ങളാണ്. ജീവൽ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് സർക്കാർ ക്രമസമാധാന നില തകർക്കുന്നതെന്ന് വ്യക്തമാണെന്നും K Surendran കുറ്റപ്പെടുത്തി. അതേസമയം ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച ഇടുക്കിയിൽ ഹർത്താലിന് ഇടതുമുന്നണി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. LDF Raj Bhavan March നടത്തുന്ന ദിവസം തന്നെ ഗവർണറെ സമ്മേളനത്തിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ക്ഷണിച്ചത് തെറ്റാണെന്നും LDF ആരോപിച്ചു. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് LDFന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്ന 9-ന് ഗവർണറെ ഇടുക്കി ജില്ലയിലേക്ക് ക്ഷണിച്ചു വരുത്തിയതാണ് ഇടതുപക്ഷത്തെ പ്രകോപിപ്പിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടിൽ നിന്ന് വ്യാപാരി നേതൃത്വം പിന്മാറണമെന്ന് LDF ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ തുടരുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങളും കാർഷിക പ്രതിസന്ധി മൂലം നിലനിൽപ്പിനായി പോരാടുന്ന മലയോര ജനതയ്ക്കെതിരെയുള്ള ശത്രുതാപരമായ ഈ നീക്കത്തിൽ നിന്ന് ജില്ലയിലെ വ്യാപാരി സമൂഹം പിന്തിരിയണം. RSSന്റെ രാഷ്ട്രീയ നിയന്ത്രണത്തിൽ നിറഞ്ഞാടുന്ന ഗവർണറെ വ്യാപാരി നേതൃത്വം ഇടുക്കിയിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത് അപകടകരമായ നീക്കമാണ്. RSS നീക്കങ്ങൾക്ക് പരോക്ഷമായി പിന്തുണ നൽകിയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് വ്യാഖ്യാനിക്കപ്പെടാമെന്നും കൺവീനർ KK Sivaraman, CPM ജില്ലാ സെക്രട്ടറി CV Varghese, NCP സംസ്ഥാന സെക്രട്ടറി അനിൽ കൂവപ്ലാക്കൽ, ജിൻസൺ വർക്കി എന്നിവർ പറഞ്ഞു.